ഏഷ്യയിലെ ഏറ്റവും കൂടുതൽ കാറ്റ് വീശുന്ന സ്ഥലമാണ് RAMAKKALMEDU. രാമക്കൽമേടിൽ ചെന്നിട്ട് ഒന്ന് കറങ്ങി കാണണമെങ്കിൽ ഇതുപോലെ ഒരു Off road jeep safari പോകണം. 1800 രൂപയാണ് ഒരു Jeep സഫാരിയുടെ ചാർജ്. ആദ്യമായി പോകുന്നത് തന്നെ ആമക്കല്ലിലേക്കാണ്. ആമക്കല്ലിലെ ഈ വിടവിലുള്ള ഈ പാറകൾക്കിടയിലൂടെ പോകുന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ അഡ്വഞ്ചർ ആക്ടിവിറ്റി. തടിയുള്ളവർക്ക് ഇത്തിരി പോകാൻ പാടായിരിക്കും. തടിയില്ലാത്തവരായിരുന്നാൽ പോലും തിരിച്ചിറങ്ങുമ്പോൾ ഇതുപോലെ ഇഴഞ്ഞൊക്കെ ഇറങ്ങി വരാൻ സാധിക്കത്തുള്ളൂ. ഈ കാണുന്നതാണ് ആമപ്പാറ. ഇങ്ങോട്ടേക്ക് വരണമെങ്കിൽ Off road jeep സവാരിയിൽ മാത്രമേ വരാൻ സാധിക്കത്തുള്ളൂ. അടുത്തതായി നമ്മൾ പോകുന്നത് രാമക്കൽമേടിലെ രാമക്കൽ പാറ എന്നറിയപ്പെടുന്ന സ്ഥലത്തേക്കാണ്. ഇവിടെ നിന്നാൽ മാത്രമേ Amakallu ശരിക്കും നന്നായി കാണാൻ സാധിക്കത്തുള്ളൂ. രാമക്കല്ലിലേക്ക് നമുക്ക് ട്രെക്കിംഗ് ചെയ്തൊക്കെ പോകാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിന്ന് നമുക്ക് തേനിയിലെ കൃഷിപ്പാടങ്ങളുടെ മനോഹരമായിട്ടുള്ള ആകാശ ദൃശ്യങ്ങൾ കാണാവുന്നതാണ്. അടുത്തതായി നമ്മൾ കുറുവൻ കുറത്തി സ്റ്റാച്യുവിലേക്കാണ് പോകുന്നത്. ഇത് രാമക്കൽ പാർക്കിനകത്താണ് ഉള്ളത്. ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള അത്യാവശ്യം ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്. ശേഷം ഞങ്ങൾ പോയത് കാറ്റാടിപ്പാടത്തേക്കാണ്. ഇവിടുന്ന് ഒരു 3 കിലോമീറ്ററോളം അകലെ ദൂരത്തിലാണ് കാറ്റാടിപ്പാടം സ്ഥിതി ചെയ്യുന്നത്. ഫുൾ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്, കാണാൻ ആരും മറക്കണ്ട.